എപ്പോഴും വിമാനയാത്രകൾ ചെയ്യുന്നയാളാണ് KS Chithra. വിദേശത്തും ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലുമായി സ്റ്റേജ് ഷോകളും മറ്റുമായി നിരന്തരം യാത്രകൾ ചെയ്യാറുണ്ട്. എന്നാൽ അതിനിടെ അപകടങ്ങളൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോഴിതാ ആഴ്ചകൾക്ക് മുമ്പ് ചെന്നൈ എയർപോർട്ടിൽ നിന്നും ഹൈദരാബാദിലേക്ക് പോകാൻ നിൽക്കവേ സംഭവിച്ച അപകടത്തിന് പിന്നാലെ ചിത്ര കടന്നുപോയത് സഹിക്കാനാകാത്ത വേദനയുടെ ദിവസങ്ങളിലൂടെയാണ്. ഈ വേദന സഹിച്ചു പിടിച്ചാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സിംഗപ്പൂരിൽ നടന്ന ഒരു സംഗീത പരിപാടിയിൽ ഗായിക എത്തിയത്. അസ്ഥി തുളച്ചു കയറുന്ന വേദനയിലും അത് മറച്ചുവെച്ച് വലതു കൈയിൽ സ്ലിംഗ് ധരിച്ച് മനോഹരമായി പാട്ടുപാടുന്ന ചിത്രങ്ങൾ ചിത്ര തന്നെയാണ് സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചതും. ജീവിതത്തിലെ ഏറ്റവും വലിയ സംഗീത പരിപാടിയായിരുന്നു അതെന്നാണ് ചിത്ര പറഞ്ഞത്. കാരണം സംഭവിച്ച അപകടത്തിന് ശേഷം തൊട്ടു പിന്നാലെയാണ് ഈ വേദിയിലേക്ക് എത്തിയത്. അങ്ങനെ ഈ പരിപാടിയിലേക്ക് പങ്കെടുക്കാൻ പറ്റുമെന്ന് കരുതിയിരുന്നില്ല. എന്നാൽ ചിത്ര എപ്പോഴും പറയും പോലെ മാസങ്ങൾക്ക് മുന്നേ എത്താമെന്നും പങ്കെടുക്കാമെന്നും ഉറപ്പു നൽകിയ ഈ പരിപാടിയിൽ തന്നെ കാത്തിരുന്ന ആയിരക്കണക്കിന് കാണികൾക്ക് മുന്നിലേക്ക് എത്താൻ സാധിച്ചതിൽ സർവേശ്വരന് നന്ദി പറയുകയായിരുന്നു ഗായിക. കാരണം കഠിനമായ വേദന സഹിച്ചായിരുന്നു ചിത്ര വേദിയിലേക്ക് എത്തിയത്. സിംഗപ്പൂർ യാത്രയ്ക്ക് മുന്നേ ഹൈദരാബാദിലേക്ക് പോകുവാൻ ചെന്നൈ വിമാനത്താവളത്തിൽ പരിശോധനകളെല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞ് നിൽക്കുകയായിരുന്നു ചിത്ര. ഒപ്പം ഭർത്താവുമുണ്ടായിരുന്നു. സുരക്ഷാ പരിശോധനകൾ പൂർത്തിയാക്കിയ ശേഷം അദ്ദേഹം വരുന്നതും കാത്ത് നിൽക്കുകയായിരുന്നു. എന്നാൽ അപ്പോഴേക്കും നിരവധി ആളുകൾ ചിത്രയ്ക്കൊപ്പം ഫോട്ടോ എടുക്കാൻ എത്തിയിരുന്നു. അക്കൂട്ടത്തിൽ പരിശോധനയ്ക്കായി മൊബൈലും മറ്റും വച്ചു നൽകുന്ന ട്രേ പരിശോധന പൂർത്തിയാക്കിയ ആരോ ചിത്രയുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാനുള്ള ആവേശത്തിൽ അത് ഗായികയുടെ കാലിനു പിന്നിൽ വച്ചിട്ട് പോയി. ചിത്രയത് കണ്ടില്ല. ഫോട്ടോ എടുത്ത ശേഷം ചിത്ര ഒരു കാൽ പിന്നിലേക്ക് വച്ചതും കാൽ ട്രേയിലിടിച്ചു തെന്നിപ്പോയി. ബാലൻസ് നഷ്ടപ്പെട്ടു വീണപ്പോൾ കൈകുത്തിയാണ് വീണത്. ഭർത്താവിന് ചിത്രയെ താങ്ങാൻ കഴിയും മുന്നേ തന്നെ ആ വീഴ്ച സംഭവിച്ചിരുന്നു. ആ വീഴ്ചയിൽ തോളിലെ അസ്ഥി 1.5 ഇഞ്ച് താഴേക്ക് ഇറങ്ങി വന്നു. തൊട്ടു പിന്നാലെ ആശുപത്രിയിലേക്കാണ് പോയത്. അത് തിരിച്ചു പിടിച്ചിട്ടിട്ടുണ്ടെങ്കിലും ആഴ്ചകളോളം റെസ്റ്റ് വേണം. 3 മാസത്തേക്ക് സൂക്ഷിക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ നേരത്തെ ചെയ്യാമെന്നേറ്റ പരിപാടികളൊന്നും തന്നെ മുടക്കാൻ കഴിയില്ല. തന്നെ കാത്ത് ടിക്കറ്റുകൾ ബുക്ക് ചെയ്ത് കാത്തിരിക്കുന്ന ആയിരക്കണക്കിന് സംഗീതപ്രേമികൾക്ക് മുന്നിലേക്ക് കൃത്യമായി എത്താൻ സാധിക്കാതിരുന്നാൽ അത് ചിത്രയെ സംബന്ധിച്ച് വലിയ സങ്കടമായി മാറും. അങ്ങനെയാണ് ആ കഠിനമായ വേദന സഹിച്ചും ചിത്ര വേദിയിലേക്ക് എത്തിയത്. പിന്നാലെ ആ ഷോ കഴിഞ്ഞ് അതേ കൈയുമായി ഏഷ്യാനെറ്റിന്റെ സ്റ്റാർ singer വേദിയിലും ചിത്ര എത്തിയിരുന്നു. താൻ എത്താതിരുന്നാൽ പകരം മറ്റൊരു ജഡ്ജിനെ കണ്ടുപിടിക്കുക എന്നത് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോഴാണ് തനിക്ക് സംഭവിച്ച അപകടത്തെക്കുറിച്ച് ഗായിക വിശദമായി പറഞ്ഞതും. അതേസമയം ചിത്രങ്ങൾ പുറത്തുവന്നതിനു പിന്നാലെ പ്രാർത്ഥനകളും ആശംസകളുമായി നിരവധി പേരാണ് എത്തിയത്. ഹരിപ്രിയ, രക്ഷിത സുരേഷ് ഉൾപ്പെടെയുള്ള ഗായകരും വേഗം കൈ ഭേദമാകട്ടെ എന്ന് പോസ്റ്റിനു താഴെ കമന്റുകൾ ചെയ്തിട്ടുണ്ട്. മെയ് 31-നായിരുന്നു സിംഗപ്പൂരിലെ ആ കച്ചേരി നടന്നത്. അതിന് തൊട്ടു മുൻപായിരുന്നു അപകടം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.